നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അശ്രദ്ധയും അറിവില്ലായ്മയും മൂലമാണ് ട്രെയിൻ യാത്രക്കാർക്ക് തുടരെ തുടരെയുള്ള അപകടങ്ങൾ സംഭവിക്കുന്നത്. അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ വിലയേറിയ ജീവൻ രക്ഷിക്കാൻ സാധിക്കും. ട്രെയിൻ യാത്രയിലെ എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് railway protection force sub inspector N S Santhosh നമ്മളോട് വിവരിക്കുന്നു.
Railway സുരക്ഷാ സേന ഇപ്പോൾ വൺ ത്രീ നയൻ എന്ന് പറഞ്ഞിട്ട് ഒരു toll toll free help line number തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴല്ല, അത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു ആറേഴ് വർഷം കഴിഞ്ഞു. പക്ഷേ അതിപ്പം ഒന്ന് പോപ്പുലറൈസ് ആയിട്ട് വരുന്നതേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടൊരു പുതിയ ആപ്ലിക്കേഷൻ റെയിൽ മദത്ത് എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടുണ്ട്. ആ അപ്പോൾ ഈ റെയിൽ മദത്ത് എന്ന് പറയുന്നത്, അതായത് റെയിൽവേയുടെ സഹായം എന്നുള്ള അർത്ഥമാണ് അതിന് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഈ റെയിൽ മദത്ത് വഴി വൺ തേർട്ടി നയൻ എന്നുള്ള നമ്പറിലാണ് മുമ്പേ നമ്മൾ വിളിച്ചിരുന്നത്. ആ നമ്പറിൽ ഇപ്പോഴും വിളിക്കാം. പക്ഷേ ഇപ്പോൾ ഈ റെയിൽ മദത്ത് എന്ന് പറഞ്ഞ ഒരു ആപ്പാണ്, ഒരു ആപ്ലിക്കേഷൻ. ആ ആപ്ലിക്കേഷനിലൂടെ ഒരു പാസഞ്ചറിന് സെക്യൂരിറ്റി റിലേറ്റഡും അതല്ല മറ്റുള്ള railway സംബന്ധമായിട്ടുള്ള മറ്റുള്ള എന്താവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ റെയിൽവേയുടെ റെയിൽ മദത്ത് ആപ്ലിക്കേഷനിലൂടെ ഒരുപാട് സഹായങ്ങൾ അഭ്യർത്ഥിക്കാം. ഇപ്പോൾ നമ്മുടെ ലഗേജ് മിസ്സായിപ്പോയി, ഇപ്പോൾ നമ്മൾ കോട്ടയത്ത് ഇറങ്ങേണ്ട ഒരാളുടെ ലഗേജ് കോട്ടയത്ത് അദ്ദേഹം എടുക്കാൻ മറന്നിട്ട് ഇപ്പം അദ്ദേഹം ഇറങ്ങി വീട്ടിൽ പോയി. അതല്ല എന്നുണ്ടെങ്കിൽ കോട്ടയത്ത് ഒരു ലഗേജ് മിസ്സായിട്ട് അദ്ദേഹം എറണാകുളത്ത് ഇറങ്ങി. അപ്പോൾ എറണാകുളത്ത് ഇറങ്ങിയ സമയത്താണ് അദ്ദേഹം ആലോചിക്കുന്നത്, അയ്യോ ഞാൻ എൻ്റെ ലഗേജ് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ആ ലഗേജ് എടുക്കാൻ വേണ്ടിയിട്ട് ഈ റെയിൽ മദത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്ത് ആ ട്രെയിൻ ഏത് സ്ഥലത്താണോ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് അതിനടുത്തുള്ള ആർ പി എഫിൻ്റെ ഓഫീസിൽ നമ്മുടെ റെയിൽ മദത്ത് മുഖാന്തരം കോണ്ടാക്ട് ചെയ്തിട്ട് അവർ ഈ സാധനങ്ങൾ ഈ പറഞ്ഞിരുന്ന കംപ്ലൈൻറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ റെയിൽ മദത്തിൽ ലോഡ് ചെയ്തിരിക്കുന്ന ആളിൻ്റെ ഫോൺ നമ്പറിലും നമ്മുടെ ഇവിടുത്തെ ആർ പി എഫിൻ്റെ ഓഫീസിലായിട്ട് കോൺടാക്ട് ചെയ്യും. എന്നിട്ട് അവരെ കണക്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇവിടെ വന്നിട്ട് ആ സാധനം വാങ്ങാം. അതായത് ഇപ്പോൾ തൃശ്ശൂർ ലഗേജ് മറന്ന് വെച്ചിട്ട് അദ്ദേഹം ഇറങ്ങി ഏകദേശം ട്രെയിന് കോട്ടയത്തെത്തി. അപ്പം ഈ ആ തൃശ്ശൂർ നിൽക്കുന്ന ആളിന് ലഗേജ് റെയിൽ മദത്ത് വഴി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കോട്ടയത്ത് ആ സാധനം ഇറക്കിയിട്ട് ആ സാധനം നേരെ ഈ പാസഞ്ചറുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഒന്നുകിൽ പാസഞ്ചറിന് ഇവിടെ വന്ന് അത് കളക്ട് ചെയ്തിട്ട് പോകും. അതില്ലാന്നുണ്ടെങ്കിൽ അവർക്ക് സമയം കിട്ടുമ്പോൾ നമ്മളിവിടെ സൂക്ഷിച്ച് സെക്യൂർ ചെയ്ത് വെക്കും. അപ്പം ആ വെക്കുന്ന ലഗേജ് അദ്ദേഹത്തിന് ഏത് ദിവസം വേണമെങ്കിലും അവരുടെ സൗകര്യാർത്ഥം വന്ന് എടുത്തിട്ട് പോകാം. അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ പെരിഷബിൾ ഗുഡ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വന്നില്ലെങ്കിൽ ചീത്തയായി പോകും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ റെയിൽ മദത്തിൻ്റെ ഇതുവഴി രക്ഷപ്പെടുത്താൻ പറ്റും. പിന്നെ കുട്ടികൾ, ചെറിയ കുട്ടികൾ, വയസ്സായ അമ്മമാർ, പിന്നെ വീട് വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, മക്കൾ, അങ്ങനെയുള്ള ആൾക്കാർ ഇതേമാതിരി ഫോൺ ചെയ്ത് റെയിൽ മദത്തുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ഡ്യൂട്ടി നിൽക്കുന്ന ആർ പി എഫുകാർ ട്രെയിനിനകത്ത് കയറി ചെക്ക് ചെയ്ത് അവരെ നമ്മളെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഓഫീസിൽ കൊണ്ടുവന്നതിന് ശേഷം അതിൻ്റെ സന്നദ്ധ സംഘടനകൾക്കോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർക്കോ ഹാൻഡ് ഓവർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് ഏതെങ്കിലും എന്തെങ്കിലും ഒരു ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാലോ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ, ഇപ്പോൾ ഞങ്ങൾ നമ്മളൊരു ഫാമിലിയായിട്ട് വരുന്ന സമയത്ത് ഒരാൾ മിസ്സായി പോയി, മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ മിസ്സായി പോയി കഴിഞ്ഞാൽ ഉടനെ I C C ചെയ്യും. I C C ചെയ്ത് അതിനകത്തുനിന്ന് പുറത്തിറങ്ങി ഈ ആളിനെ രക്ഷപ്പെടുത്തി അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും കയറിയിട്ട് വണ്ടി പോകുന്ന സമയത്ത് വണ്ടിക്ക് ഏകദേശം പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ സമയനഷ്ടം ഉണ്ടാകും. അതായത് I C C ആകുമ്പോൾ ടൈം ലാപ്സായി പോകും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഇപ്പോൾ ഈ വൺ തേർട്ടി നയൻ എന്നുള്ള നമ്മുടെ railway യുടെ ടോൾ ഫ്രീ നമ്പർ വളരെയധികം ഉപയോഗപ്രദമായ ഒരു രീതിയിലോട്ട് മാറിക്കൊണ്ട് ഇപ്പം പോപ്പുലറൈസ് ആയി ഇപ്പം വളരെയധികം ഫേമസ് ആയി. നമുക്ക് ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ, ഫേസ്ബുക്ക്, പിന്നെ കൂക്കു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നാല് ആപ്ലിക്കേഷൻ ഉണ്ട്. ആ നാല് ആപ്ലിക്കേഷൻ വഴി ഇന്ത്യൻ റെയിൽവേയിൽ Rpf ചെയ്യുന്ന ഇതുമാതിരിയുള്ള സഹായങ്ങളെല്ലാം ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആ ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം നമ്മൾ പിന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരുപാട് പേര് ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇനിയും കൂടുതൽ കൂടുതൽ ആൾക്കാരോട് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങനെയുള്ള സഹായങ്ങൾ ജനങ്ങളുടെ ജനകീയമായ രീതിയിൽ അറിയാൻ പറ്റൂ. ഏത് യാത്രക്കാരനായിരുന്നാലും ട്രെയിനിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് തന്നെ ഇത് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഒന്ന്, കുറച്ച് ദിവസം മുമ്പ് ഇവിടെ ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചിട്ട് വന്ന ഒരു വിദ്യാർത്ഥി ഇതേമാതിരി വണ്ടിക്കകത്ത് കയറിയിട്ട് അദ്ദേഹത്തിൻ്റെ ലഗേജെല്ലാം ഇറക്കി കഴിഞ്ഞു. വണ്ടി കറക്റ്റ് സമയത്തിന് വന്നു, ഇദ്ദേഹം ഇറങ്ങി എല്ലാം കഴിഞ്ഞു. വണ്ടി പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പാണ് ഇദ്ദേഹം സ്പെക്സ് എടുക്കാൻ മറന്ന കാര്യം ആലോചിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബെർത്തിൽ സ്പെക്സ് കിടപ്പുണ്ട്. അപ്പം ഇദ്ദേഹം നേരെ അതിനകത്ത് കയറി കയറി സ്പെക്സ് എടുത്തിട്ട് പുറത്തിറങ്ങുന്നതിന് മുമ്പ് വണ്ടി മൂവായി. വണ്ടി മൂവായപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യണമായിരുന്നു? ഒന്നുകിൽ വണ്ടിക്കകത്ത് കയറാതെ വൺ തേർട്ടി നയനിൽ വിളിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അത് സേഫായിട്ട് കിട്ടുമായിരുന്നു. രണ്ട്, അദ്ദേഹം ആ ട്രെയിനിനകത്ത് കയറിയിട്ട് ഈ സ്പെക്സ് എടുത്തിട്ട് ആ വണ്ടിയിൽ തന്നെ റിമെയിൻ ചെയ്യണമായിരുന്നു. ചെയ്തിട്ട് അടുത്ത് നെക്സ്റ്റ് ചങ്ങനാശ്ശേരി സ്റ്റേഷനിലെത്തുമ്പോൾ അവിടെ ഇറങ്ങിയിട്ട് അദ്ദേഹത്തിന് തിരിച്ചു വരാമായിരുന്നു. പക്ഷെ അദ്ദേഹം ട്രെയിനിൻ്റെ പ്ലാറ്റ്ഫോം കഴിഞ്ഞ് ഏകദേശം അൻപത് മീറ്റർ കഴിഞ്ഞപ്പോൾ ട്രാക്ക് വഴിയിൽ നമ്മുടെ ഓൺ the വേയിൽ ആ സമയത്താണ് ഇറങ്ങിയത്. ഇറങ്ങിയ സമയത്ത് നേരെ വണ്ടിക്ക് അടിയിലോട്ട് പോയത്. അത് വണ്ടിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻ ട്രെയിൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രെയിനിൽ നിന്ന് നേരെ താഴേക്ക് വരുന്ന സമയത്ത് വണ്ടിക്ക് അടിയിലേ പോകും, പുറത്തൊന്നും വരാനുള്ള സാധ്യതയില്ല. കാരണം ഈ സ്പീഡിൽ പോകുമ്പോൾ അതിനൊരു ഒരു പ്രത്യേക ഒരു മൂവ്മെൻറ്റാണ്. അപ്പോൾ അത് നമ്മൾ അകത്ത് പോയി കഴിഞ്ഞാൽ നേരെ ഈ ട്രാക്കിനടിയിലോട്ടേ പോകും, ദൂരോട്ട് മാറാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് വളരെ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് മാത്രമേ അങ്ങനെ, അതായത് നമ്മൾ ഓരോരോ മേഖലയിലും ഓരോരോ പ്രാഗൽഭ്യമുള്ള ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അതുമാതിരി ആൾക്കാരാണെങ്കിൽ മാത്രമേ ട്രെയിനിൽ നിന്ന് റണ്ണിങ്ങിൽ എഴുതാൻ ഇറങ്ങാൻ പറ്റൂ. അല്ലാതെ നമ്മൾ പരിചയമില്ലാത്ത ആൾക്ക് ആൾക്കാർ ഇറങ്ങി ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഇറങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും വണ്ടിക്ക് അടിയിലേ പോകും. അപ്പം മാക്സിമം അത് ഒഴിവാക്കിയിട്ട് ഈ വൺ തേർട്ടി നയൻ എന്നുള്ള നമ്പർ എല്ലാവരും യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ വളരെയധികം കുറയ്ക്കാൻ പറ്റും. ഒന്ന്. രണ്ട്,
ഏത് വിലപ്പെട്ട സാധനം നഷ്ടപ്പെട്ടു പോയാലും അത് ആർ പി എഫിനെ അറിയിച്ചു കഴിഞ്ഞാൽ കിട്ടും.
തീർച്ചയായിട്ടും. അതായത് വണ്ടിക്കകത്ത് നമ്മൾ ഒരു സാധനം, ഇപ്പം നമ്മൾ ഒരു ലക്ഷം രൂപയ്ക്കുള്ള ഐഫോണ്, പിന്നെ ലാപ്ടോപ്പ്, നോട്ട് പാഡ്, ഇങ്ങനെയൊക്കെയുള്ള വളരെ വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങൾ, പൈസ, ഇങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങൾ മിസ്സായി. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ പുറത്ത് ആൾക്കാരെ അറിയിക്കാതെ നമ്മൾ ഇങ്ങനെ നമ്മുടെ സാധനം ഇതിനകത്ത് ഇരിക്കുന്നുണ്ട് ആർ പി എഫിനെ വിളിച്ചു കഴിഞ്ഞാൽ അത് സെക്യൂർ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിനകത്ത് നമ്മളിതിനകത്ത് ഇടുന്ന ഇൻഫർമേഷൻസ് ഈ പാസഞ്ചറിനും നമ്മുടെ റെയിൽവേയുടെ ഡിവിഷണൽ ഹെഡ് ക്വാർട്ടർ, അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ പർട്ടിക്കുലർ പോസ്റ്റ് ഏതാണ് ആ പോസ്റ്റ്, ഈ മൂന്ന് പേരുടെ ഇടയ്ക്കുള്ള ഒരു ലിങ്കാണിത്. അപ്പം പാസഞ്ചർ കംപ്ലൈൻറ്റ് ചെയ്യുന്നു, ഡിവിഷണൽ ഹെഡ് ക്വാർട്ടറിൽ ഈ ആപ്ലിക്കേഷൻ പോയി എത്തുന്നു, അവർ നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്നു. നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധനം സെക്യൂർ ചെയ്യുന്നു, തിരിച്ച് പാസഞ്ചറിൻ്റെ കയ്യിൽ കൊടുക്കുന്നു. ഇതിനിടയ്ക്ക് മറ്റു ഇടയ്ക്കുള്ള വേറെ ഒരു ഇടപെടലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റായിട്ട് നമ്മൾ ആർ പി എഫിനകത്ത് തന്നെയുള്ള ഒരു ഒരു ലിങ്കിലൂടെയാണ് ഈ റിട്രീവൽ നടക്കുന്നത്. അപ്പം നമ്മൾ എത്ര വില പിടിപ്പുള്ള സാധനങ്ങളായിരുന്നാലും നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാഫ് പ്ലാറ്റ്ഫോമിൽ ഡ്യൂട്ടിക്കുള്ള ആൾ ഈ പറയുന്ന, പക്ഷേ പറയുന്നതിന് മുമ്പ് ഈ പറയുന്ന കോച്ച് ഏത് ട്രെയിനാണ്, അത് ഫസ്റ്റിലാണോ ബാക്കിലാണോ എന്നുള്ളതൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇത് വിജയകരമായിട്ട് റിട്രീവൽ ചെയ്തെടുക്കാൻ പറ്റൂ. ഇപ്പം ഫ്രണ്ടിൽ കയറിയിട്ട് സാറേ ഞാൻ ബാക്കിലാണ് കയറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷേ എന്നാലും അവിടെയും പോകാൻ വഴിയുണ്ട്. ഈ സ്റ്റേഷനിൽ ഞങ്ങളെ കൊണ്ട് എടുക്കാൻ പറ്റാത്തപ്പോൾ അടുത്ത സ്റ്റേഷനിൽ പറയും. അപ്പോൾ അടുത്ത സ്റ്റേഷനിലുള്ളവർ അത് റിട്രീവ് ചെയ്ത് ആ സ്റ്റേഷനിൽ നിന്ന് കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ള ഇത് ഇത് റിട്രീവലിൻ്റെ സിസ്റ്റത്തിലൂടെ ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മൾ ഏത് ട്രെയിനിൽ നോക്കിക്കഴിഞ്ഞാലും ഒരുപാട് പേര് ഫുട്ബോളിൽ യാത്ര ചെയ്യുന്ന കാണാം. ഫുട്ബോളിൽ യാത്ര ചെയ്യുന്നത് ശിക്ഷാർഹമാണ്, അത് ചെയ്യാൻ പാടില്ല. പക്ഷേ ഇപ്പോൾ ആ ഒരു തെറ്റ് ചെയ്യുന്നതിലൂടെ വേറൊരു തെറ്റുകൂടെ ചെയ്യുന്നുണ്ട്. ഫുട്ബോളിൽ ഇരുന്നിട്ട് മൊബൈൽ നോക്കും. മൊബൈൽ നോക്കി ചിലപ്പോൾ രാത്രിയൊക്കെ പോകുന്ന ട്രെയിനിനകത്ത് ഇതേമാതിരി ഫുട്ബോളിൽ നോക്കിയിട്ടൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഉറക്കം വരുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. ഈ നല്ല തണുത്ത കാറ്റും ഈ വണ്ടിയുടെ സ്പീഡിൽ പോകുമ്പോഴുള്ള ആ ഒരു മൂവ്മെൻറ്റ് ഇതും മൊബൈൽ നോക്കുന്നതൊക്കെ കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉറക്കത്തിലേക്ക് അങ്ങ് വീഴും. ചിലപ്പം നമ്മൾ പെട്ടെന്ന് ഞെട്ടി എണീക്കുമ്പോഴായിരിക്കും കയ്യിലെ മൊബൈൽ താഴെ പോകും. അപ്പോൾ അവർ ഉടനെ നമ്മൾ ഈ റെയിൽ മധ്യത്തിൽ തന്നെ വിളിച്ചു പറയും, സാറേ എൻ്റെ മൊബൈൽ ഇന്ന കിലോമീറ്ററിൽ അടുത്ത് വെച്ചിട്ട് മൊബൈൽ താഴെ വീണു, അപ്പോൾ ആ മൊബൈൽ റിട്രീവ് ചെയ്ത് എടുത്ത് തരണം എന്ന്. അപ്പോൾ അതിന് ആ ഒരു സാഹചര്യത്തിൽ ഫോൺ ഓണായിരിക്കണം. ഇപ്പോൾ താഴെ വീഴുമ്പോൾ ബാറ്ററിയൊക്കെ മാറിപ്പോയി അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഇത് വീഴുന്നത് ഏതെങ്കിലും ട്രാക്കിനകത്തുനിന്ന് വീണിട്ട് അവിടെ നിന്ന് താഴോട്ടെങ്ങാനും പോയി കഴിഞ്ഞാൽ ചിലപ്പം ഈ പാലത്തിലായിരിക്കും, ബ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല. അല്ലാതെ സ്വിച്ച് ഓൺ ആണെങ്കിൽ തീർച്ചയായിട്ടും എടുത്തു കൊടുക്കും. നമ്മളങ്ങനെ രണ്ട് മൂന്ന് ഫോൺ എടുത്ത് കൊടുത്തിട്ടുണ്ട്.
അത് ശരി. ആ
പിന്നെ ഉള്ളത് ഈ പാസഞ്ചർ, അതായത് പിറവം റോഡ്, വൈക്കം റോഡ്, ഏറ്റുമാനൂർ, നമ്മുടെ ഇവിടുത്തെ കോട്ടയം, ഈ നാല് സ്റ്റേഷനിലും ഇപ്പോൾ റീസെൻ്റായിട്ട് വന്ന ഈ ഡബ്ലിങ്ങിലും മറ്റുള്ള ഈ മെയിൻ്റനൻസ് വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം പ്ലാറ്റ്ഫോം കുറച്ച് ഇത് കുറച്ച് ഉയരത്തിലാണ് ഇരിക്കുന്നത്.
ഉയരത്തിലുണ്ട്.
അപ്പോൾ ഈ ഉയരത്തിലിരിക്കുമ്പോൾ വണ്ടി വരുന്നത് ഫുട്ബോളിൽ ഇരിക്കുകയാണെങ്കിൽ ഡയറക്റ്റായിട്ട് വന്നിട്ട് ഈ പ്ലാറ്റ്ഫോം ഏതിലാണ് വരുന്നതെന്ന് അറിയാത്ത ആൾക്കാരാണെങ്കിൽ കാല് തട്ടി കാലിൽ ഫുട് ആക്സിഡൻ്റ് ആവാനുള്ള സാധ്യത. അതായത് ഈ കഴിഞ്ഞ വർഷം ഒരുപാട് കേസ് ഈ ഫുട് ഫുട്ബോൾ ട്രാവലിങ്ങിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ കാല് തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ താഴെ വീഴും. അപ്പോൾ അങ്ങനെ വണ്ടിക്കടിയിൽ പോയവരുണ്ട്. അങ്ങനെ ഒരുപാട് പിന്നെ ഇൻസിഡൻറ്റുകൾ നടന്ന് അതെല്ലാം വണ്ടി നമ്മൾ നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ അവയർനെസ് നടത്തുന്നുണ്ട്. അതായത് വണ്ടിയിൽ ഫുട്ബോളിൽ യാത്ര ചെയ്യാൻ പാടില്ല, പിന്നെ മൂവ്മെൻറ്റ്, വണ്ടി മൂവ്മെൻറ്റിലിരിക്കുന്ന സമയത്ത് കയറാനോ ഇറങ്ങാനോ പാടില്ല. പക്ഷേ ഇതൊന്നും നമ്മളീ പറയുന്നത് സ്റ്റേഷനിൽ നിന്ന് നമ്മൾ യൂണിഫോമായിട്ട് പറയുന്ന സമയത്ത് എല്ലാവരും കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ ആൾക്കാർ നമ്മൾ പറയുന്ന ഇപ്പോൾ ഈ സ്റ്റേഷനിൽ നമ്മളാരെങ്കിലും ഫുട്ബോളിൽ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അകത്ത് കയറും. പക്ഷേ അവർ ഔട്ടറിലെത്തുന്ന സമയത്ത് വീണ്ടും കയറും. നമ്മളിവിടെ നിന്ന് അവർക്ക് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. അതായത് അവർ കേട്ട് കഴിഞ്ഞാൽ അവർക്ക് സ്വയമായിട്ട് തീരുമാനമെടുത്ത് ആയിക്കഴിഞ്ഞാൽ അവർക്ക് എസ്കേപ്പ് ആവാം.
സ്വയമായ തീരുമാനം എടുക്കണം.
പക്ഷെ അതില്ലാതെ കേൾക്കാതെ പോകുന്ന ആൾക്കാരാണ്. അത് ലേഡീസ്, ഇപ്പം ജെൻസ് മാത്രമല്ല, ഇപ്പം ലേഡീസും ഫുട്ബോളിലിരിക്കാൻ തുടങ്ങി. നമ്മൾ കഴിഞ്ഞ ആഴ്ച പോയിട്ട് ഒരു പത്ത് കേസ് ഫുട്ബോളിൽ യാത്ര ചെയ്തപ്പോൾ ഇപ്പം ഈ ഡ്രൈവ്സ് കണ്ടിന്യൂ ചെയ്യാനുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഒരാളതിന് ഇങ്ങനെ ഫുട്ബോളിലിരിക്കുന്ന കേസിട്ട് കഴിഞ്ഞാൽ കുറച്ച് പേര് ഇത് ഒഴിവാക്കും. നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ വീട്ടിലെ അച്ഛനോ അമ്മയോ ഫ്രണ്ട്സോ ആരെങ്കിലും പറയാം, ആ നീ സ്ഥലത്തെത്തിയോ എന്ന് ചോദിക്കും. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഫോൺ വിളിക്കും. നമ്മളിപ്പോൾ കോട്ടയത്ത് ഇപ്പോൾ ഒരുപാട് ആപ്പുണ്ട്. അപ്പോൾ ആ ആപ്പുകളിലൂടെ വണ്ടി എത്ര മണിക്ക് എത്തുന്നു, ഏത് പ്ലാറ്റ്ഫോമിലെത്തുന്നു, ഏത് സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്, വണ്ടി ലേറ്റാണോ, എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയും. അപ്പം അവർ എത്തുന്ന സമയത്ത് ആ ട്രെയിനിലെത്തിയോ എന്ന് ചോദിച്ച് ഈ നിൽക്കുന്ന സമയത്ത് ട്രെയിനിൽ വന്ന് ഇറങ്ങുന്ന സമയമായിരിക്കും. അതല്ലെങ്കിൽ വന്ന് ഇറങ്ങിയിട്ട് ആൾക്കാർ ഇറങ്ങുന്ന സമയത്തായിരിക്കും. അപ്പം നമ്മൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാരണം നമ്മുടെ ശ്രദ്ധ ഫോണിലോട്ട് പോകും. അപ്പം നമുക്ക് ഈ പാസഞ്ചേഴ്സ് എല്ലാം ഇറങ്ങുന്ന സമയത്ത് ഇവിടെ വണ്ടി എന്ന് പറഞ്ഞാൽ മാക്സിമം കോട്ടയം ഒരു വേസൈഡ് സ്റ്റേഷൻ, വേസൈഡ് സ്റ്റേഷൻ അല്ല, ഒരു ഇൻ്റർമീഡിയറ്റ് സ്റ്റേഷനാണ്. അപ്പം ആ സ്ഥലത്ത് മാക്സിമം ഒന്ന് മുതൽ മൂന്ന് മിനിറ്റ് വരെ മാത്രമേ വണ്ടി നിർത്തൂ. അപ്പം ചില വണ്ടികൾക്ക് മാത്രം അഞ്ച് മിനിറ്റ്, പിന്നെ ഇവിടെ നിന്ന് പോകുന്ന വണ്ടികൾക്ക് കുറച്ച് സമയം കിട്ടും. അപ്പോൾ ഈ മൂന്ന് മിനിറ്റൊക്കെ ഉള്ള ട്രെയിനെന്ന് പറഞ്ഞാൽ അതിനകത്ത് ആൾ കയറുമ്പോൾ ഒരു മിനിറ്റാകും, ഇറങ്ങുമ്പോൾ ഒരു മിനിറ്റാകും. അപ്പോൾ അതിനിടയ്ക്കുള്ള ആകെ ഒരു മിനിറ്റേ നമുക്കുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ വണ്ടിക്കകത്ത് കറക്റ്റ് സമയത്തിന് അത് കയറി നമ്മുടെ സീറ്റിൽ ഇപ്പോൾ എസ് വണ്ണിലോ എസ് ടുവിലോ, ഇപ്പോൾ വെസ്റ്റബിൾ ഡോറുള്ള കോച്ചാണെങ്കിൽ നമ്മൾ ഇന്ന കോച്ചിൽ തന്നെ കയറണമെന്നില്ല. അപ്പം നമ്മളിപ്പം എസ് സെവൻ ആണെങ്കിൽ എസ് വണ്ണിൽ കയറി കഴിഞ്ഞാൽ എസ് സെവനിലോട്ട് പോകാം. അത് പലർക്കും അറിയില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ എസ് ചില ആൾക്കാർ എസ് സെവൻ കോച്ചാണെങ്കിൽ ആ എസ് സെവനിലേക്ക് കയറും. നമ്മൾ പറയില്ല, നിങ്ങൾ ഇതിനകത്ത് കയറിയിട്ട് അടുത്ത് അതിനകത്തൂടെ വെസ്റ്റിബിൾ വഴി നടന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എസ് വണ്ണിൽ പോകാൻ പറ്റും. പക്ഷേ അവർക്കത് സംശയമാണ്. അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിനകത്തേക്ക് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നവർക്ക് വിശ്വാസമല്ല. പക്ഷേ വെസ്റ്റിബിൾ ഡോറ് വഴി റിസർവ് കമ്പാർട്ട്മെൻറ്റും ഫുൾ കമ്പാർട്ട്മെൻറ്റിലും പോകാൻ പറ്റും. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ചെയ്യേണ്ടത് നമ്മൾ ഏത് കമ്പാർട്ട്മെൻറ്റിലാണോ കയറുന്നത് ആ കമ്പാർട്ട്മെൻറ്റിൽ തന്നെ നിൽക്കുക. നിന്നിട്ട് വണ്ടി മൂവ്മെൻ്റ് ആവുന്ന സമയത്ത് അതിനകത്തൂടെ തന്നെ അവരുടെ കോച്ചിൽ പോകാൻ പറ്റും. അതായത് അടുത്ത സ്റ്റേഷനിൽ വരുമ്പോൾ മാത്രമേ അവരുടെ ടിക്കറ്റ് ലാപ്സ് ആവൂ, അതുവരെ അവർ സേഫാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതൊക്കെ ഒഴിവാക്കാം. ഉള്ളത് ട്രെയിനിനകത്ത് മാക്സിമം നമുക്ക് ഇറങ്ങാൻ നമുക്കൊരു പ്രാക്ടീസും ഇല്ല, നമുക്കതിനുള്ള പിന്നെ ഒരു മാർഗ്ഗവും ഇല്ല എന്നുള്ള സമയത്ത് വണ്ടിയിൽ തന്നെ നിൽക്കുക. മാക്സിമം വന്നു കഴിഞ്ഞാൽ ഒരു ബിയോണ്ട് the limit kilometre സഞ്ചരിക്കുന്നതിനൊരു fine വരും. അതും നമ്മളിങ്ങനെയുള്ള കാര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ കൺസിഡർ ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാർ ഇങ്ങനെ ഇറങ്ങേണ്ട സമയമായിരുന്നു, ഫോൺ മിസ്സായിപ്പോയി, അല്ലെങ്കിൽ കൊച്ച് ഇറങ്ങാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ എൻ്റെ റിലേഷൻ ഇറങ്ങാൻ, അങ്ങനെ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അടുത്ത സ്റ്റേഷനിൽ പോയി വലിയൊരു പണിഷ്മെൻ്റ് ആവില്ല അത്. കാരണം ജെന്യുവിൻ റീസണാണ്. അപ്പോൾ അതില്ലാതെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ വണ്ടി വന്നതിന് ശേഷം ഇന്ന് ഇന്ന് നടന്ന സംഭവം വണ്ടി പത്ത് മിനിറ്റ് ബിഫോർ ടൈമിലാണ് വന്നത്. ബിഫോർ ടൈമിൽ വന്ന വണ്ടിയിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പ്ലാറ്റ്ഫോമിൽ നിന്ന് നീങ്ങി തുടങ്ങുന്ന സമയത്താണ് നാല് ലേഡീസ് വന്നത്. അപ്പോൾ ഈ നാല് ലേഡീസ് വന്നിട്ട് അതിൽ ഒരു ലേഡി താഴെ നിന്നിട്ട് ആദ്യത്തെ ലേഡി അകത്ത് വണ്ടിയിലകത്ത് കയറി, അത് താഴെ വീഴാൻ പോയ ആ ആ ലേഡിയെ ബാക്കിൽ നിന്ന ലേഡിയാണ് പുഷ് ചെയ്ത് അകത്താക്കിയത്. രണ്ടാമത് അടുത്തൊരു ലേഡി, എല്ലാവരുടെ കയ്യിലും ലഗേജ് ഉണ്ട്. രണ്ടാമത്തെ ലഗേജ് എടുത്തിട്ട് അകത്ത് കയറുമ്പോൾ അതിനെ ഈ ലേഡി പ്രസ് ചെയ്ത് അങ്ങ് അകത്തേക്ക് കയറ്റി. മൂന്നാമത്തെ ലേഡി വണ്ടിക്ക് പ്ലാറ്റ്ഫോമിൻ്റെയും ട്രെയിനിൻ്റെയും പ്ലാറ്റ്ഫോമിൻ്റെ ട്രെയിനിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് വഴി അങ്ങ് അകത്ത് പോയി. അകത്ത് പോയ ആ ആ കുട്ടിയെ ഈ മേലെ നിന്നിരുന്ന കൊച്ച് തൂക്കി മേലോട്ട് എടുക്കുകയായിരുന്നു. അപ്പോൾ ട്രെയിനിനകത്തു നിന്ന് ഒരാൾ അതേമാതിരി ആ റണ്ണിങ്ങിൽ താഴേക്ക് ചാടി രണ്ടുപേരും ചേർന്നാണ് ഈ കൊച്ചിനെ ലിഫ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് സൈഡിലോട്ട് പോയത്. ഇല്ലെങ്കിൽ ആ കൊച്ച് വണ്ടിക്കടിക്കകത്ത് പോകുമായിരുന്നു.
പോയ
അപ്പോൾ ഈ വേ വേറൊരു റൺ ഓവർ കേസ് ഇന്ന് റിപ്പോർട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇൻസിഡൻ്റാണ് ഇന്ന് നടന്നത്. പക്ഷേ അത് ഭാഗ്യം കൊണ്ട് ആ കൊച്ചിന് രക്ഷപ്പെടാൻ പറ്റി. അത് കഴിഞ്ഞ ശേഷം നമ്മളിവിടെ മെഡിക്കൽ അസിസ്റ്റൻ്റ് എല്ലാം കൊടുത്തിട്ട് പിന്നെ ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ട് ഫസ്റ്റ് ഫസ്റ്റ് എയ്ഡും മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പോയി. അതായത് നമ്മൾ പറയുന്ന മെയിനായിട്ട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ do not entrain or detrain from running train എന്നാണ് പറയുന്നത്. അതായത് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എത്ര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരായിരുന്നാലും താഴെ വീഴും. അപ്പം നമ്മൾ സാധാരണ പാസഞ്ചർ പാസഞ്ചറിനെ അറിയില്ല, നമ്മൾ നോക്കുമ്പോൾ ട്രെയിനിനകത്ത് കയറുക എന്നുള്ളതാണ് നമ്മൾ ഒരേ ഒരു ലക്ഷ്യം. അതിന് വേണ്ടിയിട്ട് നമ്മൾ വണ്ടിയിൽ ഓടുമ്പോൾ നമ്മൾ ഈ വണ്ടിയുടെ അതേ ഫോഴ്സിനനുസരിച്ച് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ കൈ ചെറുതായിട്ടൊന്ന് തട്ടിക്കഴിഞ്ഞാൽ താഴെ വീഴും.
അതെ.
ആ സമയത്ത് നമ്മൾ Rpf അവിടെ സ്റ്റേഷനിൽ ഉണ്ടെങ്കിൽ അത് ചിലപ്പം Rpf ചിലപ്പം നടുവിലായിരിക്കും നിൽക്കുന്നത്, അല്ലെങ്കിൽ ഫ്രണ്ടിലായിരിക്കും, അല്ലെങ്കിൽ ബാക്കിൽ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയാണ് അവരുടെ സമയം നല്ലതാണെങ്കിൽ Rpf നിൽക്കുന്നതിൻ്റെ അടുത്താണെങ്കിൽ Rpf രക്ഷപ്പെടുത്താൻ പറ്റും. അല്ലാത്ത സമയങ്ങളിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ നമ്മൾ പറയുന്ന ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന കാര്യം ഇതാണ്, വണ്ടി പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വണ്ടിയിലോ അല്ലെങ്കിൽ ബസ്സിലോ പോവാം. പക്ഷേ നമ്മൾ അതിനകത്ത് കയറിയേ പറ്റുള്ളൂ എന്ന് ചാടി കയറി കഴിഞ്ഞാൽ താഴെ വീണിതുമാതിരിയുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കണം. നമ്മൾ കേരളത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് മാക്സിമം ഇവിടുന്ന് ട്രിവാൻഡ്രം ആയിരുന്നു കഴിഞ്ഞാലും മൂന്ന് മണിക്കൂർ യാത്രയേ ഉള്ളൂ. ഇവിടുന്ന് എറണാകുളത്താണെങ്കിലും രണ്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനകത്തുള്ള യാത്രയുള്ളൂ. വേറെ അടുത്ത ട്രെയിൻ ഒരുപാട് ട്രെയിനുണ്ട്, മെമു ഉണ്ട്, അല്ലാതെ എക്സ്പ്രസ് ട്രെയിനുകൾ ദൂരെ നിന്ന് വരുന്ന വണ്ടികളുണ്ട്. ആ വണ്ടിക്കകത്ത് കയറി പോകാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അത് നമ്മൾ എത്ര അവയർനെസ് കൊടുത്താലും എത്ര പറഞ്ഞു കഴിഞ്ഞാലും വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ പ്രശ്നം. ഈ മൊബൈൽ ഫോണാണ് മെയിൻ കാരണം. മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരു സ്ഥലകാല ബോധം ഉണ്ടാവില്ല. കാരണം ഫോൺ നമ്മളെ സ്ഥലം എത്തി എന്നുള്ള കാര്യം പോലും അറിയില്ല. എന്തെങ്കിലും വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ ഒക്കെ നോക്കിയിരിക്കുന്ന സമയത്ത് സ്ഥലം എത്തിയത് അറിയാതെ അവിടെ തന്നെ ഇരിക്കും നമ്മൾ. അപ്പോൾ നമ്മൾ ആരെങ്കിലും അടുത്തുള്ള ആൾക്കാർ കൂടെ ഉണ്ടെങ്കിൽ വിളിച്ചിട്ട് സ്ഥലം എത്തിയെന്ന് പറയും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു നമുക്ക് തന്നെ ഒരു ബോധം വേണം, ഞാൻ കോട്ടയം railway സ്റ്റേഷനിൽ എനിക്ക് ഇറങ്ങേണ്ടതാണ്. അപ്പോൾ അതേമാതിരി നമ്മളിവിടെ പ്ലാറ്റ്ഫോമിൽ ഇരിക്കുമ്പോഴും വണ്ടി വന്ന് നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ചില ആൾക്കാർ ശ്രദ്ധിക്കാറില്ല. മിക്കവാറും ആൾക്കാർ വന്നിട്ട് സാർ ഈ പരശുരാം എക്സ്പ്രസ് പോയോ ജനശതാബ്ദി പോയോ എന്ന് ചോദിക്കും. പോയ വണ്ടി അവിടെ നിന്നിട്ട് പോയത് അവരറിഞ്ഞില്ല. ഫോണിൽ നോക്കി അവിടെ ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് ഫോണിൽ നോക്കിയിട്ട് അവിടെ ഇരിക്കുക.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളാണ് അപകടം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അപകടം എന്ന് പറയുന്നത് മൊബൈൽ ഫോൺ കാരണം ഉണ്ടാകുന്നതാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ള ആൾക്കാർ നിർബന്ധിക്കുന്നതിനേക്കാളുമൊക്കെ നല്ലത് ഉപയോഗിക്കുന്ന ആൾ, അതായത് നമ്മളെ സുരക്ഷ നമ്മൾ തന്നെ നോക്കണമെന്നുള്ള പറയുന്ന മാതിരി നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അപകടം കുറയ്ക്കാം. നമുക്ക് സഹായിക്കുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധിക്കുള്ളിൽ നിന്ന് നമ്മൾ മാക്സിമം എല്ലാവരെയും സഹായിക്കാറുണ്ട്. അപ്പോൾ ഇതേമാതിരി ഈ സ്റ്റേഷനിൽ മെയിനായിട്ട് നോക്കേണ്ടത്, നമ്മൾ പത്ത് മണിക്കുള്ള വണ്ടിക്കാണ് പോകേണ്ടതെങ്കിൽ നമ്മളൊരു ഒൻപത് അരക്കെങ്കിലും അവിടെ വരണം. ഒരു അരമണിക്കൂർ മുമ്പ്. നമ്മൾ ഒരു മണിക്കൂർ രണ്ട് എയർപോർട്ടിലൊക്കെ ആണെങ്കിൽ അത് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യും, അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. റെയിൽവേയിൽ അങ്ങനെയല്ല, നമുക്കൊരു അരമണിക്കൂർ വണ്ടി വരുന്നതിന് അരമണിക്കൂറിന് മുമ്പ് വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് കയറിപ്പോകും. അപ്പം അതായത് നമ്മൾ വണ്ടി വരുമ്പോഴേ മെയിനായിട്ട് ആൾക്കാരെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ railway സ്റ്റേഷനും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആ ഏത് ട്രെയിനാണോ അടുത്ത് വരുന്ന ഒരു മണിക്കൂറിനകത്തുള്ളത് ആ ട്രെയിനിൻ്റെ കോച്ച് പൊസിഷൻ എല്ലാ railway സ്റ്റേഷനിലും ഡിസ്പ്ലേ ചെയ്യും. അത് നമ്മൾ കോട്ടയത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോമിൻ്റെ ഈ ഫ്രണ്ട് സൈഡിൽ വെയിറ്റിംഗ് ഹാളിൻ്റെ അവിടെ, അസിസ്റ്റൻസ് ബൂത്തിൻ്റെ അവിടെ എല്ലാ സ്ഥലങ്ങളിലും ഡിസ്പ്ലേ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ഡിസ്പ്ലേ ബോർഡിൽ കറക്റ്റായി എഴുതിയിട്ടുണ്ട്. അതേമാതിരി സ്റ്റേഷനിലെ ഒന്നാം നമ്പർ രണ്ടാം ഇവിടെ ഇപ്പോൾ ഒന്നും രണ്ടും മാത്രമേ ഓപ്പറേറ്റിംഗുള്ളൂ. അത് കഴിഞ്ഞിട്ട് മൂന്നും നാലും ഒക്കെ റെയറായിട്ട് വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എഴുതിയിട്ടുണ്ട്, കോച്ച് പൊസിഷൻ എഴുതിയിട്ടുണ്ട്. അപ്പം ഫ്രണ്ടിൽ നിന്ന് അങ്ങോട്ട് പോകുന്നതാണെങ്കിൽ അവിടെ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് ഇങ്ങോട്ട് എഴുതും. ഇങ്ങോട്ട് പോകുന്നതാണെങ്കിൽ അതേമാതിരി തിരിച്ച് ഇവിടെ നിന്ന് ഒന്ന് രണ്ടെന്ന് പറഞ്ഞ് എഴുതി പോകുന്ന കോച്ച് പൊസിഷൻ എഴുതി വയ്ക്കും. എന്നിട്ട് നമ്മൾ ആ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ആർക്കായിരുന്നാലും കണ്ടുപിടിക്കാൻ പറ്റും. അതായത് എസ് ടു കോച്ചാണെങ്കിൽ അതിനകത്ത് പതിനഞ്ചാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ആ പതിനഞ്ചിൻ്റെ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ കോച്ചിൽ കയറാൻ പറ്റും. പക്ഷേ ഇതങ്ങനെയല്ല, വണ്ടി വരുന്ന സമയത്ത് ഓടി എല്ലാവരും ഒരു സ്ഥലത്തങ്ങ് വരും. എന്നിട്ട് നോക്കും ഇത് എസ് ഫൈവ് ആണോ എസ് ടു ആണോ, ഇങ്ങനെ നോക്കി സംശയം പ്രകടിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും.
അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി.
അതുമാത്രമല്ല, നമ്മൾ ലഗേജും കൊണ്ട് വരുന്ന സമയത്ത് നേരെ അവർക്ക് പോയി അവരെ കോച്ചിൽ കയറാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവരാദ്യം ഏത് കോച്ചാണോ കാണുന്നത് അതിനകത്തങ്ങ് കയറുക, എല്ലാവരും കൂടെ കയറുക. എന്നിട്ട് ഒരാൾ അതിനകത്തൂടെ കൊണ്ട് ലഗേജ് പോയി അവരെ സീറ്റ് കണ്ടുപിടിച്ചതിന് ശേഷം അവിടെ വയ്ക്കുക. എന്നാൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അടുത്ത സ്റ്റോപ്പെന്ന് പറയുന്നത് എറണാകുളമാണ്. അപ്പോൾ ഒരു മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ലഗേജ് കൊണ്ടുപോകാം. ഇവിടെ നിന്ന് നമ്മളെല്ലാവരും കൂടെ ലഗേജുമായിട്ട് കയറി അങ്ങോട്ട് ഓടി പോകുന്നതിനേക്കാൾ നല്ലത് നമ്മൾ അടുത്ത കോച്ചിനകത്ത് കയറിയിട്ട് അവിടെ സെക്യൂർ ചെയ്ത് വെച്ചിട്ട് ഒരാൾ കൊണ്ടുപോയി വയ്ക്കുക, ബാക്കിയുള്ളവരെ വിളിച്ചിട്ട് പോവുക. പറ്റിയത്
ഇങ്ങനെ ഈ ചാടിയൊക്കെ കയറിയപ്പോഴേ ഈ പണിഷ്മെൻ്റ് ഉണ്ടാവുമോ?
ആ
എന്തെങ്കിലും ആക്സിഡൻ്റ് ആവണം, അതെന്താണെന്നൊന്ന് പറയാമോ?
ആ തീർച്ചയായിട്ടും. അത് അതായത് നമ്മൾ റെയിൽവേയുടെ railway ആക്ടിൽ സെക്ഷൻ വൺ ഫിഫ്റ്റി സിക്സ് പ്രകാരം, അതായത് നമ്മൾ വണ്ടിക്കകത്ത് ഓടുന്ന വണ്ടിക്കകത്ത് ചാടി കയറുകയോ ഇറങ്ങുകയോ ഫുട്ബോർഡ് യാത്ര ചെയ്യുകയോ ഫുട്ബോർഡിൽ ഇരുന്ന് യാത്ര ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് railway ആക്ടിൻ്റെ ഈ ഒരു സെക്ഷൻ പ്രകാരം നമ്മളവരെ പ്രോസിക്യൂട്ട് ചെയ്യും. ലെസ് ലഗേജ് മോർ കംഫർട്ടബിൾ, അതായത് വളരെ കുറച്ച് ലഗേജ് കൊണ്ട് യാത്ര ചെയ്യുക. അത് നമ്മൾ ഫാമിലിയായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഒരു പത്ത് പേര് അടങ്ങുന്ന ഒരു വലിയ കുടുംബമാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ യാത്ര ചെയ്യാനുള്ള മുൻകൂട്ടിയുള്ള തീരുമാനം എടുത്ത് വരിക. വണ്ടി വന്നതിന് ശേഷം ട്രെയിൻ ട്രെയിൻ വരുന്ന സമയത്ത് ഈ വാട്ടർ ബോട്ടിൽ വാങ്ങാൻ പോകുന്നത്, ട്രെയിൻ വരുന്ന സമയത്ത് നമ്മൾ വേറൊരാളിനെ പിടിക്കാൻ വേണ്ടി നിൽക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ സുഖമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവരെ എന്ത് ചെയ്യണം, ആദ്യം വണ്ടിക്കകത്ത് കയറാൻ വേണ്ടിയിട്ട് അവരെ ആദ്യം കയറ്റിയതിന് ശേഷം നല്ല ആരോഗ്യമുള്ള ആൾക്കാർ അവരെ കയറ്റിയതിന് ശേഷം കയറുക. ആ സമയത്ത് വാട്ടർ ബോട്ടിൽ, ഇപ്പോൾ എല്ലാ ട്രെയിനുകളിലും പാൻട്രി കാറുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സാധനം വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഈ railway സ്റ്റേഷനിൽ വണ്ടി വരുന്നതിന് ശേഷം വാങ്ങുന്നത് നിർത്തുക. അതേമാതിരി നമ്മൾ ഈ വണ്ടിയിൽ പോകുന്നില്ലേ, പോകുന്ന സമയത്ത് കോട്ടയത്ത് നിന്ന് കയറുന്ന ആൾ എറണാകുളം എത്തുമ്പോൾ ചായ വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങും. അങ്ങനെ പുറത്തിറങ്ങുന്നത് ഒരു അപകടം പിടിച്ച ഒരു കാര്യമാണ്. കാരണം ഈ ചായ വാങ്ങ ചിലപ്പോൾ നമ്മളെ കൂട്ടത്തിൽ രണ്ട് പേരുണ്ടാവും, രണ്ട് കയ്യിലും കപ്പിൽ ചായ ആയിരിക്കും. ഇത് വെച്ചിട്ട് എങ്ങനെ കയറും വണ്ടി ട്രെയിനിനകത്ത്? അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ആ ഒരു പ്രസൻസ് മൈൻഡൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഒരു കോട്ടയത്ത് നിന്ന് കയറി കഴിഞ്ഞാൽ ചായ കുടിച്ചിട്ട് കയറി കഴിഞ്ഞാലും പ്രശ്നമില്ല. പക്ഷേ അതിനൊക്കെ എന്താണ് ചെയ്യേണ്ടത്, ട്രെയിൻ പുറപ്പെടുന്നതിന് വളരെ നേരത്തെ വരണം. മെയിനായിട്ടുള്ള കാര്യം വൺ ത്രീ നയൻ. ഈ വൺ ത്രീ നയൻ എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ മുഴുവനും. അതായത് ഈ ട്രെയിൻ എവിടെയാണോ പോകുന്നത്, ഇപ്പോൾ ട്രെയിൻ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിൽക്കുകയാണെങ്കിൽ ഇത് ട്രിവാൻഡ്രം ഡിവിഷൻ്റെ കീഴിലുള്ള ഹെഡ് ക്വാർട്ടറിൽ പോകും. പാലക്കാടിലാണ് പോകണമെങ്കിൽ പാലക്കാടിന് കീഴിലുള്ള ഹെഡ് ക്വാർട്ടറിൽ പോകും. മദ്രാസിലാണെങ്കിൽ മദ്രാസിൽ, മധുരയാണെങ്കിൽ മധുര, അങ്ങനെ ഡിവിഷനിൽ ഏതാണോ കൺസേൺഡ് ജൂറിസ്ഡിക്ഷൻ ആ സ്ഥലത്തേ പോകും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഏത് സ്ഥലത്തായിരുന്നാലും അവർക്ക് ഇതേമാതിരിയുള്ള കാര്യങ്ങൾ റിട്രീവ്. ഇപ്പം നമ്മൾ ഡൽഹിയിൽ പോവുകയാണെങ്കിലും ഡൽഹിയിലിരിക്കുന്ന ലഗേജ് ഇവിടെ വരത്തില്ല. ഡൽഹിയിൽ നമ്മൾ എവിടെയാണോ വിളിച്ച് പറയുന്നത് ആ സ്ഥലത്ത് അവർ ലഗേജ് വെച്ച് നമ്മൾ അവിടെ പോയി വാങ്ങണം. അതല്ലാന്നുണ്ടെങ്കിൽ സാധനം വാങ്ങാൻ പോകേണ്ടത് നമ്മൾ തന്നെ പോകണം. കാരണം നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായ സാധനം വേറെ ആർക്കും, അല്ലെങ്കിൽ ഒരു ആതറൈസേഷൻ ലെറ്ററൊക്കെ എഴുതി കൊടുത്ത് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. അല്ലാതെ മെയിനായിട്ട് പറയേണ്ടതാണ്, അതായത് വണ്ടിക്കകത്ത് യാത്ര ചെയ്യുമ്പോൾ, ട്രെയിനിനകത്ത് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്ന മാതിരിയുള്ള ഒരു സിസ്റ്റമല്ല ട്രെയിനിനകത്തെന്ന് പറഞ്ഞാൽ ട്രെയിന് ട്രാക്കിലൂടെ പോകുന്നതാണ്. അപ്പോൾ ട്രാക്കിലൂടെ പോകുമ്പോൾ നമ്മൾ ട്രെയിനിൻ്റെ കോച്ചിനകത്തിരുന്നിട്ട് നമ്മളെ കയ്യിൽ എന്തെങ്കിലും സാധനം പോയി കഴിഞ്ഞാൽ പോയത്. ബസ്സാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്ത് അപ്പോൾ അവിടെ നിർത്താം. ഇതങ്ങനെയല്ല, ഇത് നിർത്തിക്കഴിഞ്ഞാലും ഒരുപാട് സമയം കഴിഞ്ഞതിന് ശേഷമേ വണ്ടി സ്റ്റോപ്പാവൂ. അപ്പോൾ ആ നിൽക്കുന്ന സമയത്ത് നമ്മൾ കയ്യിൽ നിന്ന് പോയ മൊബൈൽ ഫോണാണെങ്കിലും താഴെ വീണ് പൊട്ടി അതൊരു വഴിയായിരിക്കും. നമ്മളിവിടെ നിന്ന് എടുത്തു കൊടുത്ത മാക്സിമം മൊബൈൽ ഫോണും താഴെ വീണ ഫോണാണെങ്കിൽ ഒന്നുകിൽ പൊട്ടി അതിൻ്റെ ഗ്ലാസ് ഡിസ്പ്ലേ ഒക്കെ പൊട്ടിയ രീതിയിലേ കിട്ടാറുള്ളൂ, അല്ലാതെ കിട്ടാറില്ല. കാരണം ഇത് വീഴുന്നത് ഈ ബാലസ്റ്റിലാണ് വീഴുന്നത്. അപ്പോൾ അതിൽ വീഴുന്ന സമയത്ത് അത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നോക്കാനില്ല. പിന്നെ മറ്റുള്ള ബാഗ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മറന്നു വെച്ച് കഴിഞ്ഞാൽ അതൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയൊക്കെ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റുന്നുണ്ട്. മാക്സിമം തൊണ്ണൂറ് ശതമാനം കേസുകളിലും നമ്മൾ വരുന്ന കംപ്ലൈൻറ്റ് വളരെ വിജയകരമായിട്ട് അവരുടെ കയ്യിൽ ഹാൻഡ് ഓവർ ചെയ്ത് കൊടുക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് നടന്നിട്ടുള്ളത്. വളരെ റെയറായിട്ട് ഒരു പത്ത് ശതമാനം അല്ലെങ്കിൽ അതിൽ താഴെ മാത്രമേ ഇങ്ങനെ സാധനം കിട്ടാതെ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് നമ്മൾ അതിന് പിന്നെ ഇവിടെ ഒരു പ്ലാറ്റ്ഫോമുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മൾ ഈ റിട്രീവൽ കൊടുക്കുന്ന ഫോട്ടോസൊക്കെ എടുത്ത് ഇവിടെ.
ഇവിടെ എന്തിനാ വന്നേ?
ഇവിടെ വന്നത് എൻ്റെ ഒരു ലഗേജ് എനിക്ക് കഴിഞ്ഞ ദിവസം ട്രെയിനിൽ വെച്ച് മിസ്സായിരുന്നു. അപ്പോൾ അത് ഞാൻ കോഴിക്കോട് നിന്ന് എറണാകുളം വരികയായിരുന്നു. അപ്പോൾ എനിക്കത് കോട്ടയം Rpf ഇപ്പോൾ അതെനിക്ക് റിക്കവർ ചെയ്ത് ആ സാധനം തിരികെ വാങ്ങാനായിട്ട് ഞാൻ ഇവിടെ വന്നതാണ്.
അതെങ്ങനെ Rpf ഇവിടെ അറിഞ്ഞ്
ഞാൻ വൺ ത്രീ നയനിൽ വിളിച്ച് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തിരുന്നു. അപ്പോൾ അവർ എറണാകുളത്ത് നിന്ന് ഇവിടെ കോട്ടയം Rpf ഇൽ എത്തിക്കുകയാണ് ചെയ്തത്. Rpf ഇൻ്റെ ഓഫീസിൽ എത്തിക്കുകയാണ് ചെയ്തത്. ഞാനത് വന്ന് കളക്ട് ചെയ്തു.
കളക്ട് ചെയ്ത് അപ്പോൾ ഏത് നമ്പറാണ് വിളിച്ചത്?
ആ One three nine one അതെ.
One three nine. One three നയനിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ സാധനങ്ങൾ കിട്ടും.
ആ നമ്മുടെ പി എൻ ആർ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഇന്ന ട്രെയിനിൽ വെച്ച് മിസ്സായെന്ന് പറഞ്ഞു. അപ്പോൾ അവരത് ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ കോട്ടയം എവിടെ എത്തിച്ചേരണമെന്ന് പറഞ്ഞു. അവിടെ കോട്ടയത്ത് എനിക്ക് ആക്സസ് എളുപ്പം കോട്ടയമായിരുന്നു. അങ്ങനെ ഞാൻ വന്ന് ഇവിടെ വന്ന് കളക്ട് ചെയ്തു.
അങ്ങനെ വന്ന് ഇവിടെ കളക്ട് ചെയ്തല്ലേ?
അതെ അതെ.
ഓക്കെ,
ഓപ്പറേഷൻ അമാനത്ത് എന്ന് പറയും. അപ്പോൾ നമ്മൾ ഈ സാധനങ്ങൾ കിട്ടുന്ന സാധനങ്ങൾ നമ്മൾ അവർക്ക് അതിൻ്റെ ഒന്നുകിൽ അവരുടെ ഓണറിൻ്റെ കയ്യിൽ ഹാൻഡ് ഓവർ ചെയ്യും, അതില്ലാന്നുണ്ടെങ്കിൽ അവർ ആതറൈസ് ചെയ്ത് വിടുന്ന. ഇപ്പം നമ്മൾ ഇപ്പം നമ്മളെ മക്കൾക്കാണെങ്കിൽ നമ്മൾ അച്ഛനെന്നുള്ള പേരിൽ, അല്ലെങ്കിൽ അച്ഛനാണെങ്കിൽ മക്കൾ വന്നിട്ട് അച്ഛൻ്റെ പേരിൽ അങ്ങനെ വാങ്ങിയിട്ട് പോകുന്ന മാതിരിയുള്ള ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ അത് ഒരുപാട് പേര് വളരെ ഉപകാരമായി. കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം മുന്നൂറ്റി അറുപത് കോടി രൂപയോളം വിലപിടിപ്പുള്ള സാധനങ്ങളാണ് Rpf അതിൻ്റെ ഓണറിന് ഹാൻഡ് ഓവർ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കഴിഞ്ഞ വർഷം മാത്രം.
അത് ശരി.
അപ്പോൾ അത്രയ്ക്ക് മാത്രം പിന്നെ വളരെ സഹായകരമായ രീതി. പിന്നെ അതിനെ മിസ് മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഷൂ, നമ്മൾ നടന്നു വരുമ്പോൾ ഷൂ ഇട്ടിട്ട് വന്നിട്ട് മുകളിൽ കയറി കിടന്നതിന് ശേഷം ഷൂ മറന്നിട്ട് പോകണമെന്ന് പറഞ്ഞാൽ അത് ന്യായമായ ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവർ ആലോചിക്കണം അത്. കാരണം നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്, അത് നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ടെങ്കിലും അവരത് ആലോചിക്കണം.
അതെ
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഓർമ്മയോടെ എടുത്തിട്ട് പോകേണ്ടതാണ്. ചില ആൾക്കാർ ഈ പറഞ്ഞ മാതിരി കണ്ണാടി സ്പെക്സ് വെച്ചിട്ട് പോകുന്നത്, പിന്നെ അവരുടെ കയ്യിലുള്ള ബുക്ക്, പിന്നെ ചെറിയ ചില ആൾക്കാർ ഒരു ബാഗിനകത്ത് ഒരു ചിലപ്പോൾ ഒരു ഷാളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കർച്ചീഫോ അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ആയിരിക്കും.
അതെ അതെ. ആ ആ
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ബുദ്ധിമുട്ടിക്കാതെ അതൊക്കെ ഓർമ്മിച്ച് നമ്മളെ ബാഗിനകത്ത് എടുത്ത് വെച്ചിട്ട് പോയിട്ട് കുറച്ചുകൂടെ നന്നായിരിക്കും.
ആ വാല്യുബിൾ റെക്കോർഡ്സ് ആണെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ഡോക്യുമെൻറ്റ്സ് അത്
ആ അതെ അതെ, വില അതായത് ഡോക്യുമെൻറ്റ്സ്, പിന്നെ അല്ലെങ്കിൽ വില കൂടിയ സാധനങ്ങൾ, ഫോൺ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. കാരണം അവർക്കത് വേറെ നിവർത്തിയില്ല എന്നുണ്ടെങ്കിൽ.
അതെ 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 അതെ.
ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ബാഗിനകത്ത് ഏതെങ്കിലും ഒരു സൈഡിൽ വെക്കേണ്ട സാധനം എടുത്ത് ബാഗിൻ്റെ സൈഡിൽ ചെറിയ ഹൂക്കുണ്ടല്ലോ, ആ ഹൂക്കിനകത്ത് തൂക്കിയിട്ടിട്ട് മറന്ന് വെച്ചിട്ട് പോകും.
ആ നോക്കുന്നത് അത് അത് മിസ്യൂസ് ചെയ്യും അവരല്ലേ?
അപ്പോൾ അതൊക്കെ കണ്ടുപിടിക്കുന്നത് അതെ അതെ നമ്മൾ കാരണം നമ്മൾ അത് എടുത്തിട്ട് കൊടുത്തിട്ട് എന്താണ് ചെറിയ ചെറിയ സാധനങ്ങളായിരിക്കും. നമ്മൾ ഇവിടെ ഈ റൺ ഓവറിലൊക്കെ വന്നിട്ടുള്ള മാക്സിമം കേസുകൾ നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷേ അതൊക്കെ അവരുടെ അജ്ഞത മൂലമോ അല്ലെങ്കിൽ അവരൊരു എന്താ അവർ ഓർമ്മിക്കാൻ
അതെ, ജനങ്ങൾക്ക് അന്യതയുണ്ട്. കാരണം ട്രെയിനിൽ വെച്ച സാധനം പിന്നെ കിട്ടത്തില്ല എന്നൊരു ധാരണയുണ്ടേ, അതങ്ങ് പോവുമല്ലോ എന്ന്.
ആ അതെ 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 ആ മുമ്പേ അങ്ങനെ ആയിരുന്നു. പല പ്രാവശ്യവും പറയുന്നുണ്ട് ഈ I C C ഒക്കെ പിടിക്കുന്ന, അതായത് കുഞ്ഞ് കയറിയില്ല അല്ലെങ്കിൽ അനിയൻ കയറിയില്ല അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ പറഞ്ഞാൽ അടുത്ത് നമ്മൾ ആർ പി എഫിനെ വന്ന് ആരാണോ അപ്രോച്ച് ചെയ്യുന്നത് അവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ തീർച്ചയായിട്ടും ഒരു സൊല്യൂഷൻ ചെയ്ത് കൊടുക്കും.
ആ ഉം. ആ,
ആ ഒരു സൊല്യൂഷൻ ആർ പി എഫിനെ വിശ്വസിക്കുന്നവർക്ക് നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്ത് കൊടുക്കും. അപ്പോൾ പിന്നെ ഈ ആവശ്യമില്ലാതെ ചെയിൻ പുള്ള് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അടുത്ത വണ്ടിക്കകത്ത് കയറ്റി വിടണമെന്ന് പറഞ്ഞാൽ അടുത്ത വണ്ടിക്കകത്ത് കയറ്റി വിടും. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ശബരിമല സീസണിൽ ഒരു ഒരു കുഞ്ഞ് ഒരു നാല് വയസ്സെങ്ങാണ്ടായതേ ഉള്ളൂ. അത് രാത്രി അച്ഛനെ കാണാതെ നടന്ന് ഞങ്ങൾ പിന്നെ കണ്ടുപിടിച്ചു. അതിന് ശേഷം അച്ഛനെ ഇവിടുന്ന് പി എസ് സിസ്റ്റത്തിലൂടെ അനൗ അനൗൺസ് ചെയ്ത് അനൗൺസ് ചെയ്ത് കുറേ സമയം കഴിഞ്ഞതിന് ശേഷമാണ് ആ കൊച്ചു ഭയങ്കര കരച്ചിലായിരുന്നു. അതിന് മലയാളം അറിയില്ല, തെലുങ്ക് കൊച്ചായിരുന്നു. അപ്പോൾ അതിനെ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി ബിസ്ക്കറ്റും ചായയൊക്കെ വാങ്ങി കൊടുത്ത് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അനൗൺസ് ചെയ്ത് നാലാമത്തെ പ്രാവശ്യം അനൗൺസ് ചെയ്ത സമയത്താണ് അച്ഛൻ അത് കേട്ടിട്ട് അച്ഛനിവിടെ വന്ന് പിന്നെ അതിന് ശേഷം കൊച്ചിനെ കൊണ്ടുപോയി. കാരണം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ കൈ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. അതായത് ഇവിടുത്തെ പ്രൈവറ്റ് കോൺട്രാക്ട് എംപ്ലോയീസും നമ്മുടെ ഗവൺമെൻറ് എംപ്ലോയീസും എല്ലാവരും കൂടി ചേർന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ആ ഗ്രൂപ്പിനകത്ത് നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിനകത്ത് അവർ ഉടനെ തന്നെ മെസ്സേജ് ഇടും, സാർ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന് ഉടനെ തന്നെ Rpf പ്ലാറ്റ്ഫോമിലുള്ള ആൾക്കാർ പോയി നമ്മളതിനൊപ്പം തന്നെ സൊല്യൂഷൻ കണ്ടുപിടിക്കും. അപ്പം അങ്ങനെ അത് നമ്മുടെ സീനിയർ ഡിവിഷണൽ സെക്യൂരിറ്റി കമ്മീഷണർ ട്രിവാൻഡ്രത്ത് നിന്ന് തന്ന ഒരു സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഒരു മീറ്റിംഗ് ഇടയ്ക്കിടയ്ക്ക് വയ്ക്കുക, അതിൻ്റെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ട് അവരുമായിട്ട് സെക്യൂരിറ്റി ഇതിൽ എന്തെങ്കിലും ഇതുമാതിരിയുള്ള സെക്യൂരിറ്റി ത്രെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇതുവഴി സൊല്യൂഷന് വേണ്ടിയിട്ട് നമ്മൾ ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്യാന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിപ്പം വളരെ പീസ്ഫുള്ളായിട്ട് ഉള്ള ഒരു ഇതിലാണിപ്പോൾ നമ്മൾ ആർ പി എഫിൻ്റെ വളരെയധികം പ്രശ്നം മാറ്റം പുറത്തുള്ള അതുമാതിരിയുള്ള വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.